ഹായ്, ഹലോ, നമസ്കാരം. അമുദാസ് മൾട്ടിക്കോട്ടിലേക്ക് സ്വാഗതം. ഞാൻ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, അര ടീസ്പൂൺ ഉലുവ ഇത്രയും ചേർത്തു. ഇതിൻ്റെ കൂടെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെന്ത് കറിയാണെന്നല്ലേ, ചെറിയ മീൻ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അവിയലാണ്. അപ്പോൾ ഇതിലേക്ക് ഒരു മുരിങ്ങയ്ക്ക ഇതുപോലെ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. പൊടി മീൻ, നെത്തോലിയോ അല്ലെങ്കിൽ ചെറിയ കുഞ്ഞു മീൻ എന്ത് കിട്ടിയാലും ഇത് ഈ അവിയൽ ഉണ്ടാക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. മുരിങ്ങയ്ക്ക ഇട്ട് കൊടുത്തു. നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ നീളത്തിന് മുറിച്ച ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മുരിങ്ങയ്ക്കയും ഇഞ്ചിയുമൊക്കെ ഒന്ന് ചെറുതായിട്ട് വെന്ത് വരണം. മീനിനധികം വേവില്ല, അതുകൊണ്ട് നമ്മൾ ആദ്യം മുരിങ്ങയ്ക്ക ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ടൊരു കാൽ ഗ്ലാസ്സിൽ കുറവ് വെള്ളം, മുരിങ്ങയ്ക്ക വേകാൻ വേണ്ടി മാത്രം ഉള്ള വെള്ളം ചേർത്ത് കൊടുത്ത് ഇത് രണ്ടും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇതൊന്ന് പകുതി വെന്ത് വരട്ടെ. അതിനുശേഷം നമുക്ക് ചേർക്കാനുള്ള പൊടികൾ ചേർക്കാം. ചെറുതായിട്ട് വെന്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും. എരിവ് അവരവർക്ക് ആവശ്യമുള്ളത് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ട് ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഈ വെള്ളം ഒന്ന് വറ്റി വരുന്നത് വരെ മാത്രം മുരിങ്ങയ്ക്ക വെന്ത് കിട്ടിയാൽ മതി. വേകട്ടെ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയിൽ ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ രണ്ട് തൊണ്ടൻ മുളക്, വലിയ മുളകുണ്ടല്ലോ, അതെടുത്തിട്ട് അതും ഒരു എട്ടായിട്ട് കീറിയിട്ടുണ്ട്, അതും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പച്ച മാങ്ങ അത് ചേർത്ത് കൊടുക്കാം. പുളിക്ക് ആവശ്യമുള്ള മാങ്ങ നമുക്ക് ചേർക്കാം, എത്രയാണോ ആവശ്യം അതുപോലെ ചേർക്കാം. അതുപോലെ തന്നെ തക്കാളി ഒരു കൈ നിറച്ചും ഇതുപോലെ പീസസ് ആക്കിയിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വേറെ പുളിയൊന്നും ഇതിൽ ചേർക്കുന്നില്ല, മാങ്ങയുടെയും തക്കാളിയുടെയും പുളി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് വെക്കാം. ഉടയാതെ വേണം വേവിച്ചെടുക്കാനായിട്ട്. അതുകൊണ്ട് വല്ലാതെ അങ്ങ് ഉലച്ച് മിക്സ് ചെയ്യണ്ട, പതുക്കെ ഒന്ന് ചെയ്താൽ മതി. ഇതിൻ്റെ കൂടെ തേങ്ങ ചിരകിയത് ഞാനൊരു രണ്ടര പിടി ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങയും അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അവിയലെന്ന് പറയുമ്പോൾ തേങ്ങ കുറച്ച് കൂടുതലുണ്ടായാലും നല്ലതാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നെത്തോലി മീൻ, നെത്തോലിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പതുക്കെ ഒന്ന് അതിൻ്റെ കൂടെ ചേർത്ത് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പ് ഞാനൊരു മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതുവരെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കുടഞ്ഞ് യോജിപ്പിച്ച് വെക്കുക.
സ്പൂണോ തവി അങ്ങനെയൊന്നും ഇടണ്ട, മീൻ ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചെറുതായിട്ടിങ്ങനെ ടോസ് ചെയ്തിട്ട് എല്ലാ മസാലയും കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചൂടുള്ള വെള്ളം ഒരു അര ഗ്ലാസ്സിനടുപ്പിച്ച് അത് മാത്രം ചേർത്ത് കൊടുക്കാം. ഇതിന് കൂടുതൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, അവിയലാണല്ലോ, അപ്പം വെള്ളം ഒരു ആവശ്യമില്ല. ജസ്റ്റ് ഈ പച്ചക്കറിയും മീനൊക്കെ ഒന്ന് വെന്ത് വരാൻ വേണ്ടി മാത്രം, മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരാൻ വേണ്ടി മാത്രമുള്ള വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. വീണ്ടും ഇതുപോലെ ഒന്ന് നന്നായിട്ട് കുടഞ്ഞിട്ട് ടോസ് ചെയ്തിട്ട് ഒന്ന് യോജിപ്പിച്ച് വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ തീ മീഡിയം മതി കേട്ടോ. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം, ഒന്ന് വെന്ത് വരട്ടെ. തുറന്ന് നോക്കാം, പകുതി വേവായിട്ടുണ്ട്. ഒന്നും കൂടി ചെറുതായിട്ടൊന്ന് യോജിപ്പിച്ച് വെക്കാം. തവി വെച്ചിട്ട് തന്നെ ചെറുതായിട്ട് ഉടയാത്ത പാകത്തിന് നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടൊന്ന് യോജിപ്പിച്ച് വെക്കാം. കണ്ടില്ലേ, നടുക്കുള്ള മീൻ വലുതായിട്ട് വെന്തിട്ടില്ല. അപ്പോൾ അതൊന്ന് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതും കൂടി വെന്ത് കിട്ടുന്നതാണ്. ചെറുതായിട്ടൊന്ന് നമുക്ക് കുടഞ്ഞ് യോജിപ്പിച്ച് വെക്കാം. ഒന്നും കൂടി അടച്ച് വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, മീനൊക്കെ നന്നായിട്ട് തിള വന്നു, വെള്ളമൊക്കെ കുറച്ച് വറ്റിയിട്ടുണ്ട്. കുറച്ചുകൂടി വറ്റി കിട്ടണം നമുക്ക്. പതുക്കെ ഒന്ന് യോജിപ്പിച്ച് വെക്കാം. മാങ്ങയൊക്കെ വേഗം വേകുന്നതാണ്, അതുകൊണ്ട് ഇത്രയും തന്നെ മതിയാകും. ഈ വെള്ളം മാത്രം ഒന്ന് ചെറുതായിട്ട് വറ്റി കിട്ടിയാൽ മതിയാകും. നോക്കാം. ഇതിലേക്ക് നമുക്കിനി ഒരു കുരുമുളക് പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അത് പൊടിയല്ല, ചതച്ചതാണ് കേട്ടോ, അതാണ് നല്ലത്. ഫ്രഷായിട്ട് ചതച്ചിടുന്നതാണ് കുറച്ചുകൂടെ ടേസ്റ്റിയും മണവും കിട്ടുന്നത്. അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, മുക്കാൽ ടീസ്പൂണാണേ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ ടോസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം നമുക്ക്. ഈ ഫ്ലേവർ എല്ലാ സ്ഥലത്തും മീനിൻ്റെ എല്ലാ ഭാഗത്തും പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി എളുപ്പമാണ്. കുറച്ച് കറിവേപ്പില അതിൻ്റെ പുറത്തിട്ട് കൊടുക്കുക. ആവശ്യമുള്ള വെളിച്ചെണ്ണ അതിൻ്റെ പുറത്തൂടെ കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. തീ ഓഫ് ചെയ്യാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നത്തോലി അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വളരെ എളുപ്പമാണ്, ടേസ്റ്റിയുമാണ്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.